നമസ്കാരം. neyyattinkara gopan swami കൊല ചെയ്യപ്പെട്ടതാണോ, അദ്ദേഹം സമാധിയായതാണോ, അതായത് മരണപ്പെട്ടതാണോ? മരണമെന്ന് പറയുമ്പോൾ സ്വയ ഇച്ഛപ്രകാരം പ്രാണൻ വേർപെടുമ്പോൾ അതിനെ നമ്മൾ സമാധി എന്ന് വിളിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഉയർന്ന ജ്ഞാനബോധമുള്ളവർ അവരുടെ മരണത്തെയും നമ്മൾ സമാധി എന്നാണ് വിളിക്കുന്നത്. മറ്റ് ഉയർന്ന മറ്റ് പലരെയും നമ്മൾ പല രീതിയിൽ സംബോധന ചെയ്യുമല്ലോ. ഇപ്പോൾ മഹാരാജ തീപ്പെട്ടു എന്ന് പറയുന്നു, അതേപോലെ അന്തരിച്ചു എന്ന് പറയുന്നു, കാലം ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ ഓരോ പ്രയോഗങ്ങളാണ്. അതിൻ്റെ അർത്ഥം മരണം എന്ന് തന്നെയാണ്. പക്ഷെ കുറച്ച് ഉന്നത ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ മരണപ്പെടുമ്പോൾ അവരെ സമാധിയായി എന്ന് പറയും. സമാധിയായി, അദ്ദേഹത്തിൻ്റെ ദേഹം വിട്ട് ആ പ്രാണൻ മറ്റൊരു ദേഹത്തിലേക്ക്, അത് നമുക്കറിയില്ല എന്താന്നുള്ളത്, അങ്ങോട്ട് യാത്രയായി എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇവിടുത്തെ വിഷയം കൊലപാതകമാണോ അത് സാധാരണ രീതിയിലുള്ള മരണമാണോ എന്നായിരുന്നു. അതിൽ ഒരു കൊലപാതകത്തിന്റെ സാധ്യത അണഞ്ഞിട്ടുണ്ട്. അതിന് സംശയം തോന്നാൻ കാരണം ഗോപൻ സ്വാമിയുടെ മക്കൾ അദ്ദേഹത്തിന്റെ മരണശേഷം, അദ്ദേഹം സമാധിയോ മരണമോ രണ്ടായാലും അതിനുശേഷം ആരെയും അറിയിക്കാതെ പെട്ടെന്ന് അതിന്റെ ചടങ്ങുകൾ, സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കി സമാധി ഇരുത്തിയത് കൊണ്ടുള്ള ഒരു സമാധി മണ്ഡപം ഉണ്ടാക്കിയതിലുള്ളൊരു ആശയക്കുഴപ്പമായിരുന്നു. സത്യത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് അറിയിച്ചിരുന്നുവെങ്കിൽ, മറ്റുള്ളവരൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കോലാഹലത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതായിരുന്നു സത്യം. ആ അറിവില്ലായ്മയോ മറ്റോ ആയിരിക്കണം അതങ്ങനെ സംഭവിച്ചത്, എടുത്തു ചാടിയുള്ള ഒരു പെരുമാറ്റം. ഇവിടെ ഇപ്പോ പോസ്റ്റ്മോർട്ടത്തിൽ ഒരു മരണം, ഈ മരണം ഒരു സ്വാഭാവിക മരണമാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുന്നത് ശ്വാസകോശത്തിൽ ഭസ്മം ഉണ്ട് എന്നതാണ്. അതൊരു മഹാകാര്യമായി എനിക്ക് തോന്നുന്നില്ല. കാരണം ദീർഘകാലമായി ഇദ്ദേഹം കിടപ്പിലാണ് എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, ഞാനും ആശ്രമ ജീവിതം നയിച്ചിട്ടുള്ള ആളാണ്. ആശ്രമത്തിൽ നമ്മൾ ഭസ്മം തൊടുന്നതും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. സ്വാഭാവികമായും ഒരു ആശ്രമ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഭസ്മം ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ശ്വാസകോശം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭസ്മത്തിന്റെ അംശം ഉണ്ടാകും. അത് ഒരു കൊലപാതകം നടക്കണമെന്നൊന്നുമില്ല. ഗോപൻ സ്വാമിയുടെ ശ്വാസകോശത്തിൽ മിക്കവാറും ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് അതൊരു കൊലപാതകമാണ് എന്ന് പറയുകയാണെങ്കിൽ അത് മറ്റെന്തെങ്കിലും കാരണം കണ്ടെത്തി കൊലപാതകമാണ് എന്ന് കണ്ടെത്തുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ മാത്രം അർത്ഥത്തിൽ കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നത് അബദ്ധമായിരിക്കും, ഒരുപക്ഷെ നിരപരാധികളെ ശിക്ഷിക്കുന്ന ഒന്നായിരിക്കും എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഈ ഗോപൻ സ്വാമി ദീർഘകാലമായി അസുഖബാധിതനായി കിടക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം ഒരു സന്യാസിയെ പോലെ അല്ലെങ്കിൽ ഒരു ജ്ഞാനിയെ പോലെ ആയതുകൊണ്ട് അതുപോലെ ഭാവിക്കുന്നത് കൊണ്ട് അവരുടെ വീട്ടിലെ വാസവും മറ്റ് കർമ്മങ്ങളുമെല്ലാം അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ നെറ്റിയിലും അതുപോലെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുമൊക്കെ ഭസ്മം പൂശിയിട്ടുണ്ടാകും, തേച്ചിട്ടുണ്ടാകും. അപ്പോഴൊക്കെ ഈ സ്വാമി ശ്വാസം എടുക്കുന്നുണ്ടല്ലോ, അല്ലാതെ ഭസ്മം തേക്കുമ്പോൾ ശ്വാസം എടുക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ കുറച്ചല്ല കുറച്ച് അധികം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് ഭസ്മം തേച്ച് കഴിഞ്ഞാൽ എത്രത്തോളമാണ് അവരുടെ ഉള്ളിലേക്ക് ഭസ്മം കയറി പോകുന്നത്, അതിനേക്കാൾ കൂടിയ അളവിലുണ്ടാവും. കാരണം ഇത് കിടക്കുകയാണ്. നിൽക്കുമ്പോൾ നമ്മൾ നെറ്റിയിൽ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ താഴേക്ക് വീണു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കിടക്കുമ്പോഴാകുമ്പോൾ സ്ട്രൈറ്റാണ്, ഒന്ന് കൂടുതൽ കയറി പോകാനാണ് സാധ്യത. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ശരിയോ തെറ്റോ നിങ്ങൾ തീരുമാനിച്ചോളി. അതുകൊണ്ട് ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെ അംശം ഉണ്ടോ ഇല്ലയോ എന്നത് ഇവിടെ തീരുമാനമെടുക്കുന്നത് ശരിയല്ല എന്നതാണ് ഒരു കാഴ്ചപ്പാട്. ഈ മരണകാരണം മറ്റെന്തെങ്കിലും വിഷമോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റ് അതുപോലെ എന്തെങ്കിലും കടന്നു ചെന്നിട്ടുണ്ടോ എന്ന് രാസപരിശോധനയിൽ വ്യക്തമാകട്ടെ. അത്തരത്തിൽ രാസപരിശോധനയിൽ യാതൊന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയെയും കുടുംബത്തെയും അവരുടെ പാട്ടിന് വിടുന്നതായിരിക്കും നല്ലത്. അതാണ് നല്ലതെന്നുള്ള അഭിപ്രായം. പിന്നെ ഭസ്മത്തിന്റെ വാലിൽ പിടിച്ചു കൊണ്ടു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്. ഇത് പറയാൻ നമ്മൾ ആരുമല്ല, എങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നിയത് പറയണമല്ലോ. അത് സന്യാസ ജീവിതം നയിക്കുന്നവർ, അതല്ലെങ്കിൽ ആശ്രമ ജീവിതം നയിക്കുന്നവർ, ഭസ്മം തൊടുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഭസ്മമൊന്നുമില്ല. ഭസ്മം ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശ്വാസകോശം പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറച്ചുണ്ടാകും. അതുകൊണ്ട് അത് ഒരു വിവാദമാക്കിക്കൊണ്ട് ശ്വാസകോശത്തിൽ ഭസ്മം, ശ്വാസകോശത്തിൽ ഭസ്മം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
Different angles. Don't forget to subscribe and support this channel.